ഗായ്സ്, അങ്ങനെ ഞങ്ങൾ രാവിലെ നീച്ചു. അപ്പോൾ രാവിലെ തന്നെ നീച്ച് ഞങ്ങൾ മെഹന്തിയൊക്കെ കയ്യിലിട്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് കാണാം. ഞാൻ കുളി കുളിച്ചിട്ടില്ല, ഞാൻ പല്ലൊക്കെ തേച്ചു ഫ്രഷ് ആയിട്ടുണ്ട്. മെഹന്തിയൊക്കെ കഴുകി കളഞ്ഞു, ഞങ്ങൾ ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കാൽ ചായ കുടിക്കാം. അപ്പം ഞാൻ കാൽ ചായ കുടിക്കാൻ പോവാണേ. അപ്പോൾ കാൽ ചായക്ക് കട്ടൻ ചായയും മിച്ചറുമാണ് കേട്ടോ. അപ്പോൾ ചായ എല്ലാം കുടിച്ച് അപ്പം നമുക്ക് വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കാം. പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റാം. അപ്പോൾ വെറുതെ ഒന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏഴേകാലായി. അപ്പം ഞാൻ കുളിക്കാൻ പോവാണ്. കുളിച്ച് വന്നിട്ട് കാണാം. അപ്പം ഞാൻ കുളിച്ചിട്ടുണ്ട്. ഞാൻ കുളിച്ച് അപ്പം നമുക്കൊന്ന് മാറ്റാം. അപ്പം ഞാൻ എന്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം. ദാ ഒരു ഒരു കാപ്പിച്ചുവപ്പ് കുപ്പായുണ്ട് ഇതുപോലുള്ളൊരു. അതിലേക്ക് ഞാനൊരു ഗ്രേ കളറ് ഒരു ബഗ്ഗിയുണ്ട്, ഈ ഗ്രേ കളറ്. അതിലേക്ക് ഒരു വൈറ്റ് ഷോളും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് മാറ്റാം.
ഞങ്ങൾ ഞങ്ങൾ മാറ്റണേ പിക്കുളു പോഷിട്ടാണം. അപ്പോ ഞങ്ങൾ മാറ്റണേ.
അപ്പോൾ നമ്മൾ മാറ്റാണ്. ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സ് കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് ഏതായാലും മാറ്റാം. അപ്പം ഞങ്ങളിവിടെ നിന്ന് സ്പെഷ്യൽ കാബേരിയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ താത്താന്റെ വീട് വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എന്റെ വല്യമ്മയോടും വല്യപ്പേന്റെ അടുത്തേക്കും പോവുകയാണ്.
ഇപ്പം ഞങ്ങളിതാ വണ്ടിമ്മേൽ എന്റെ ഉപ്പാന്റെ കൂടെ പോവാണ്. വൈത്തരെ ഞങ്ങൾ പോവാണ്.
അപ്പം ഇതാണ് പാടം.
ഫോട്ടോ പായസം വേണോ എനിക്ക് ഊയിക്ക്?
ആയിക്കോട്ടെ, ഞങ്ങള്
അതാ പായസം.
ഞാൻ പിടിച്ചാത്തേ, ഞാൻ പിടിച്ചോളാം കണ്ട്.
നമ്മൾ മേശ.
പേടിയാട്ടാ ആൾക്ക്. ഇതെന്താ ഇങ്ങനൊക്കെ?
ഞങ്ങളൊക്കെ രാവിലെ തന്നെ പടക്കം വെച്ചിട്ട്.
പിന്നെ കൈ പൊള്ളേണ്ടല്ലോ.
മാറിക്കേ ബാക്കാ കയ്യട്ടെ.
ഞാൻ തരണ്ട്. ഇന്നലെ മറ്റേ സാധനം കിട്ടില്ല.
കടന്റെ കാട്ടി ഞാൻ ആക്കി തരാം, ഞാൻ ആക്കി തരാം, ഞാൻ ആക്കി തരാം.
അങ്ങനെ ബാംഗ്ലൂർ.
പേടിയാണ് ഗൈസ്, പേടി.
നാ നാ.
ഞാൻ ഞാൻ.
പിടിച്ചോ, അപ്പൊ കയ്യോ.
പിടി പിടിക്കണ ആശനെ.
നിന്നെ ഇരുട്ടിൽ തെറ്റി പാടും രാജാ നില്ലാതെ.